പൂരാവേശത്തിൽ തൃശൂർ തെക്കേ ഗോപുരവാതിൽ തുറന്ന പൂര വിളംബരം. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ. സമഗ്ര കവറേജുമായി Kerala Vision News. സംസ്ഥാനത്ത് വീണ്ടും പേവിഷബാധ മരണം. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഏഴു വയസ്സുകാരി മരിച്ചു. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത് പേവിഷബാധയുടെ ലക്ഷണവുമായെന്ന് ആശുപത്രി അധികൃതർ. തെരുവുനായ്ക്കളുടെ വന്ധീകരണത്തിന് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യണമെന്ന് മന്ത്രി എം ബി രാജേഷ്. പുതിയ കെ പി സി സി അധ്യക്ഷൻ രണ്ട് ദിവസത്തിനകമെന്ന് റിപ്പോർട്ട്. കെ സുധാകരനുമായി ഹൈക്കമാൻഡ് വീണ്ടും ചർച്ച നടത്തി. സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിൽ അതൃപ്തി അറിയിച്ച് high command. K P C C president സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ച് കൊടിക്കുന്നിൽ സുരേഷ്. സുധാകരനെ അനുകൂലിച്ച് പാലക്കാട് പോസ്റ്ററുകൾ. പത്തനംതിട്ടയിൽ വ്യാജ ഹാൾ ടിക്കറ്റുമായി നീറ്റ് പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥിക്കെതിരെ കേസെടുത്തു. നടപടി പരീക്ഷാ നടത്തിപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ പരാതിയിൽ. വ്യാജ ഹാൾ ടിക്കറ്റ് ഉണ്ടാക്കി നൽകിയ അക്ഷയ സെന്റർ ജീവനക്കാരി കസ്റ്റഡിയിൽ. നെയ്യാറ്റിൻകര സ്വദേശി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചതായി പോലീസ്. അപേക്ഷിക്കാൻ മറന്നതിനാൽ വ്യാജ ഹാൾ ടിക്കറ്റ് ഉണ്ടാക്കിയെന്ന് മൊഴി. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരർക്കായി തിരച്ചിൽ തുടരുന്നു. ഭീകരരുടെ ഒളിത്താവളം തകർത്ത സൈന്യം. അതിർത്തിയിൽ പ്രകോപനം തുടർന്ന പാകിസ്ഥാൻ. ശക്തമായി തിരിച്ചടിച്ച് ഇന്ത്യ. തീവ്രവാദികളെ സഹായിച്ചുവെന്ന് ആരോപിക്കപ്പെട്ടയാൾ നദിയിൽ ചാടി മരിച്ചു. ബംഗ്ലിഹാർ ഡാമിൽ നിന്ന് ജലമൊഴുക്ക് താൽക്കാലികമായി നിർത്താൻ ഇന്ത്യയുടെ തീരുമാനം. യു എൻ സുരക്ഷാ സമിതി യോഗം ഇന്ന് ചേരും. വിവാദങ്ങൾക്കിടെ വേടൻ ഇന്ന് ഇടുക്കിയിൽ പാടും. സർക്കാരിന്റെ എന്റെ കേരളം പ്രദർശനമേളയിൽ വേദി. പ്രവേശനം എണ്ണായിരം പേർക്ക് മാത്രമെന്ന് പോലീസ്. കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട ശേഷമുള്ള വേടന്റെ ആദ്യ സ്റ്റേജ് ഷോ. ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് കാസർകോട് തുടക്കം. ഉദ്ഘാടനം നിർവഹിച്ച് N A Nellikkunnu M L A. ഇടതുപക്ഷ സർക്കാർ അനുഭവപൂർവമായ സമീപനം സ്വീകരിക്കണമെന്ന് സമരക്കാർ.
തമിഴ്നാട് നീലഗിരി നെല്ലാക്കോട്ട ടൗണിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാൻ വാഹനങ്ങളും കെട്ടിടങ്ങളും നശിപ്പിച്ചു. സ്ഥലത്ത് പ്രതിഷേധവുമായി നാട്ടുകാർ. ആനയെ മയക്കുവെടി വെക്കണമെന്ന ആവശ്യം ശക്തം. I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസ് പോരാട്ടം. മത്സരം രാത്രി ഏഴരയ്ക്ക് ഹൈദരാബാദിൽ. പ്ലേ ഓഫ് സാധ്യത സജീവമാക്കാൻ ഡൽഹിക്ക് ജയം അനിവാര്യം.
ധനലക്ഷ്മി.